എന്തു പറയാൻ ഇവരോട്? ഏ ഈ അടിമ മനോഭാവവും ഈ അമിതമായ സ്വർഗപ്രതീക്ഷയുമുണ്ടല്ലോ, മനുഷ്യൻ എന്തും ചെയ്യാൻ തയ്യാറാണ്, എന്തും ചെയ്യാൻ. മനുഷ്യന്റെ ഒരു ത്വരയാണത്, അത്യാഗ്രഹം എന്നത്. പ്രവാചകൻ തന്നെ പറഞ്ഞതായിട്ട് നിങ്ങൾക്കറിയില്ലേ, സ്വർഗം കൊണ്ടും വെള്ളി കൊണ്ടും മനുഷ്യന് രണ്ട് താഴ്വരകൾ കിട്ടിയാൽ അവന്റെ മനസ്സ് നിറയില്ല, ഒന്നുകൂടി കിട്ടിയെങ്കിൽ എന്നവൻ ആഗ്രഹിക്കും. കാരണം മനുഷ്യന്റെ വായ നിറയ്ക്കാൻ മണ്ണിനല്ലാതെ കഴിയില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യൻ അങ്ങനെയാണ്. ഇത് എല്ലാ മതപുസ്തകങ്ങളിലും ഉണ്ടാകും. ഗോത്ര കാലഘട്ടത്തിലെ മനുഷ്യന് അത്തരം അന്ധവിശ്വാസങ്ങൾ ആവശ്യമായിരുന്നു. പക്ഷേ ഇന്നും ഈ പ്രാകൃത മതത്തില് ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ആ പ്രാകൃത മതവിശ്വാസ നിലവാരത്തിലേക്ക് ഒരു പ്രബുദ്ധരായ അഭ്യസ്തവിദ്യരായ ഒരു സമൂഹത്തെ കൈപിടിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഈ മതം പൊളിയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇന്നും മനുഷ്യൻ മതമെന്ന് പറഞ്ഞാൽ അതിലെ യുക്തിരാഹിത്യത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നില്ല ചിന്തിക്കുന്നില്ല. നാളെ വേറെ ഒരു മനുഷ്യന് വെളിപാടുണ്ടായി, അങ്ങനെ ഒരു പക്ഷേ സ്വന്തം മകനെ ബലി അറുത്താലും ശരി, അത്തരം ഒരു വാർത്ത വന്നാലും ശരി, ആർക്കും അതിനെ എതിർക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ ഇബ്രാഹിം നബി അത് ചെയ്തിട്ടുണ്ട്, ഞങ്ങളും ചെയ്യും. ചില ആളുകൾ പറയാറില്ലേ, എൻ്റെ വാപ്പച്ചി കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, എൻ്റെ വാപ്പ കോൺഗ്രസ് ആയിരുന്നു, എൻ്റെ വാപ്പ ബി ജെ പി ആയിരുന്നു, അതുകൊണ്ട് ഞാനും ആ പാർട്ടിക്ക് വോട്ട് ചെയ്യും. എൻ്റെ സിസ്റ്ററൊക്കെ അങ്ങനെ പറഞ്ഞു, എൻ്റെ വാപ്പ കോൺഗ്രസ്സുകാരനാണ്, അതുകൊണ്ട് ഞാനും കോൺഗ്രസ്സുകാരിയാണ് മരിക്കുന്നത് വരെ. എന്ത് പറയാനാണ്, മരിച്ചവർക്കു വേണ്ടി ഉള്ള ഒരു ഓർമ്മപ്പെടുത്തലല്ല ഇതൊന്നും. നമ്മള് ജീവിച്ചിരിക്കുന്നത് കൊണ്ട് മാറി മാറി വരണം നമ്മുടെ വിവരങ്ങൾ, അപ്ഡേറ്റ് ചെയ്യപ്പെടണം നമ്മുടെ വിവേകങ്ങൾ, നമ്മുടെ അറിവുകൾ പരസ്പരം പങ്കുവെക്കപ്പെടണം, തെറ്റാണെങ്കിൽ തിരുത്തപ്പെടണം. അങ്ങനെ മാറിയും തിരുത്തിയും മാറി മാറി വരുന്ന കാലഘട്ടത്തിനനുസൃതമായി ചിന്തിക്കാൻ, മാറി ചിന്തിക്കാൻ, അപ്ഡേറ്റ് ചെയ്യപ്പെടാൻ നമുക്ക് സാധിക്കണം. ഹിറാ ഗുഹയിലെ പ്രാർത്ഥിച്ചിരിക്കുന്നു പ്രാർത്ഥിച്ചിരിക്കുന്ന മുഹമ്മദ് നബി ഒരുപാട് ആകുലചിത്തനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് തോന്നുന്നു എനിക്കൊന്ന് ഒറ്റയ്ക്കിരിക്കണം. അങ്ങനെ ഒറ്റയ്ക്ക് ഹിറാ ഗുഹയിലേക്ക് പോയി അദ്ദേഹം ധ്യാനത്തിലിരിക്കുവാണ്. അങ്ങനെ ഒരു അശരീരി കേൾക്കുന്നു. അദ്ദേഹം പെട്ടെന്ന് കണ്ണു തുറന്നു നോക്കുന്നു, കഴുത്തിന് പിടിക്കുന്നു. വായിക്കാൻ പറഞ്ഞ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അക്ഷരാഭ്യാസമില്ലാത്ത മുഹമ്മദിനോട് വായിക്കേ എന്ന് പറയാൻ ജിബ്രീലിനെ ചിലപ്പോ അറിയത്തില്ലെന്ന് വിചാരിക്കാൻ പടച്ചോൻ അറിയില്ലേ? ഏ എന്താ വായിക്കാനാ പറഞ്ഞ എഴുത്തും വായനയും അറിയാത്തൊരു മനുഷ്യനോട്? ശരി, ഇരിക്കട്ടെ, വായിക്കാൻ പറഞ്ഞു. അക്ഷരാഭ്യാസമില്ലാത്ത മുഹമ്മദിനോട് എന്തോ കൊടുത്തിട്ടാണ് വായിക്കാൻ പറഞ്ഞത് എന്ന് ചിന്തിക്കാൻ നാളിതുവരെ ഈ ആയിരത്തി നാനൂറ് കൊല്ലങ്ങളായിട്ട് ഒരു മുസ്ലിമിന് പോലും സാധിച്ചിട്ടില്ലെങ്കിൽ ഇനി എന്തോ പറയാൻ? അറബി പോയിട്ട് ഒരു ഭാഷയും എഴുതാനും വായിക്കാനും അറിയാത്ത മുഹമ്മദിനോട് പറയുന്നു നീ വായിക്ക്. മുഹമ്മദ് നബി തന്നെ ചോദിക്കുന്നു, എന്തോ വായിക്കാനാ, എനിക്ക് വായിക്കാനൊന്നും അറിയത്തില്ല എന്ന് പറയാ. എന്നിട്ടും നമ്മൾ ഇത്രയും പറഞ്ഞിട്ടും ഇവർക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ലല്ലോ. എന്തുകൊണ്ടാണ് ഈ പറയുന്നത് എന്ന് ചിന്തിക്കാൻ കഴിയുന്നില്ല. ഏ അതായത് മനുഷ്യന്റെ ഒരു മനഃശാസ്ത്രമാണ്. ഒന്ന് കിട്ടിയാൽ പത്ത് വേണം, പത്ത് കിട്ടിയാൽ നൂറ് വേണം, നൂറ് കിട്ടിയാൽ ആയിരം വേണം. ഒരിക്കലും തൃപ്തി വരാത്ത മനുഷ്യന്റെ മനസ്സ് എപ്പോഴും അത്യാഗ്രഹിയാണ്. ഈ അത്യാഗ്രഹത്തോടുകൂടി കൂടുതൽ കൂടുതൽ കിട്ടണം എന്നവൻ ആഗ്രഹിക്കും. ആ ആഗ്രഹം ഒടുവില് സ്വന്തം ജീവൻ പോലും ബലി കഴിപ്പിച്ച് എത്ര നേടാമോ അത്രയും നേടാൻ ആഗ്രഹിക്കും. അത് സർവ്വസാധാരണമാണ്. ഒരിക്കല് ഒരു വലിയ പ്രമാണി, അദ്ദേഹത്തോട് രണ്ടു മനുഷ്യര് ചെല്ലുന്നു. അവര് ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് ഭൂമി വേണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി ഭൂമി തരാം, നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങൾക്ക് എത്ര ഭൂമിയാണോ നടന്നെത്താൻ സാധിക്കുന്നത്, നടന്നാണെങ്കിലും ഓടിയാണെങ്കിലും നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്. ആ ഇരുപത്തിനാല് മണിക്കൂര് മണിക്കൂർ നിങ്ങൾക്ക് എത്ര വരെ നടന്നോ ഓടിയോ എത്താൻ സാധിക്കുന്നോ അത്രയും ഭൂമി നിങ്ങളെടുത്തോ. അങ്ങനെ ഒരു മനുഷ്യൻ കുറേ നടന്നു ഓടി ഒരു പരിധി എത്തിയപ്പോൾ നിന്നു, എനിക്ക് ഇത്ര മതി എന്ന് പറഞ്ഞു. ശരി, അത്ര എടുത്തോളാൻ പറഞ്ഞു. മറ്റേ മനുഷ്യൻ കുറെ നടക്കും, കുറെ ഓടും, പിന്നീട് പൊരി വെയിലല്ലേ, തളർന്നു വീഴും. പിന്നെയും കുറച്ചും കൂടി പോയാൽ കുറച്ചും കൂടെ ഭൂമി കിട്ടത്തില്ലേ. നടന്ന് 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 ഒടുവില് തളർന്നു വീണു മരിച്ചു. മനുഷ്യന്റെ രീതി അങ്ങനെയാണ്. മനുഷ്യന്റെ രീതി എന്ന് പറഞ്ഞാല് എത്ര കിട്ടിയാലും ആഗ്രഹങ്ങൾ അവസാനിക്കില്ല. അതുകൊണ്ട് എനിക്കൊരു മകനെ വേണം എന്ന് കരഞ്ഞ് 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 പ്രാർത്ഥിച്ചപ്പോൾ ഒരു മകനെ കിട്ടി. ഈ മകനെ കിട്ടിക്കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന് സ്വർഗം വേണമെന്ന് തോന്നി. ആ സ്വർഗം വീണ്ടും കൃത്യമായി അള്ളാഹു സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു, മോനെ അറുത്തോ, നിനക്ക് ഞാൻ സ്വർഗം തരാം. അങ്ങനെയാണ് അദ്ദേഹത്തിന് സ്വർഗം കിട്ടുന്നത്. മതത്തിന്റെ പിടിയിൽ നിന്ന്, എന്നാണോ അടിമത്വത്തിൽ നിന്ന് നമ്മള് മോചനത്തിലേക്ക് വരുന്നത്, പുറത്തേക്ക് വരുന്നത്, അന്നേ നമുക്ക് ചിന്തിക്കാൻ കഴിയും. നമ്മുടെ, അതായത് എവിടെയാണോ നമ്മുടെ വിശ്വാസം ആരംഭിക്കുന്നത് അവിടെ നമ്മുടെ ചിന്തയ്ക്ക് ലോക്ക് വീണിരിക്കുക. നമ്മൾ ചിന്തിക്കുന്നില്ല.
വിശ്വാസം എവിടെയാണോ കെട്ടുപൊട്ടുന്നത് അന്ന് നമ്മുടെ ബുദ്ധിയുടെ ലോക്ക് പൊട്ടും. നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, അന്വേഷിക്കും. അന്വേഷണത്തോരെ ഓരോ മനുഷ്യനിലും അന്തർലീനമാണ്. മതത്തിന്റെ പാരതന്ത്ര്യത്തിൽ കഴിയുന്ന പാകിസ്ഥാന്റെ അവസ്ഥ ചിന്തിച്ചാൽ മതി, നമുക്ക് മനസ്സിലാകും. അതേപോലെ സ്വതന്ത്രമായി ജനാധിപത്യപരമായി ചിന്തിക്കാൻ സാധിക്കുന്ന ഇന്ത്യയുടെ വളർച്ചയും കണ്ടാൽ മതി. ഒരു സ്വതന്ത്ര രാജ്യം സ്വപ്നം കണ്ട് ജീവൻ ബലി കഴിപ്പിച്ച, നമുക്ക് ജീവിക്കാൻ വേണ്ടി ജീവിതം മാറ്റിവെച്ച എണ്ണമറ്റ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഏതെങ്കിലും മുസ്ലിമിന് അഭിമാനത്തിന്റെ ദിനം എന്ന് പോസ്റ്റ് ഇടാൻ സാധിക്കുന്നുണ്ടോ? മനസ്സറിഞ്ഞ് ഓർക്കാൻ കഴിയുന്നുണ്ടോ? അവരെ അവരുടെ ജീവൻ നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിനു വേണ്ടി, നമ്മുടെ നിർഭയത്വത്തിനു വേണ്ടി, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി, സുരക്ഷിതത്വത്തിന് വേണ്ടി ബലിയർപ്പിച്ചിരിക്കുവാണ്. ഒരു സ്വർഗത്തിനു വേണ്ടിയല്ല, ഒരു എഴുപത്തിരണ്ട് ഹൂറികൾക്കും വേണ്ടിയല്ല. അവരെ നിരാകരിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഇപ്പോ ഇപ്പോ നമ്മള് കേട്ടിട്ടില്ലേ, ഓരോ ഇസ്ലാമിക സ്ഥാപനങ്ങളിലും പഠിപ്പിക്കപ്പെടുവാണ് ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ ചേരരുത്. എന്താണ് കാരണം? ഇന്ത്യൻ ആർമിയിൽ നിങ്ങൾ ചേർന്നാൽ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഇവരൊക്കെ നമ്മുടെ സഹോദരങ്ങളല്ലേ, ഇവർക്കെതിരെ ആയുധമെടുക്കേണ്ടി വരും. സ്വന്തം മകന്റെ കഴുത്തറുത്തു കൊന്നത് സ്വർഗത്തിനു വേണ്ടിയാണ് എന്ന് വിശ്വസിപ്പിക്ക വിശ്വസിക്കപ്പെടുന്ന ഒരു സമ ഒരു മതസമൂഹത്തില് സ്വന്തം ജീവൻ ബലി കൊടുത്തിട്ട് ഒരു രാജ്യത്തെ സംരക്ഷിക്കുന്ന പട്ടാളക്കാരനെ ഒരു അനുശോചനം പോലും രേഖപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ താല്പര്യം ഇന്ത്യ എന്ന നമുക്ക് ജന്മം നൽകിയ ഈ ജന്മഭൂമിയോടാണോ, അതോ എങ്ങനെയും നമ്മളെ തകർക്കണം എന്നാഗ്രഹിക്കുന്ന പാകിസ്ഥാൻ എന്ന മതരാഷ്ട്രഭൂമിയോടാണോ? നമുക്ക് ബലി ബലിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. അതുകൊണ്ടാണ് മാനസിക രോഗിയായ ഒരു മനുഷ്യന്റെ പേക്കിനാവിനെ ലോകം ഇത്രയും പ്രാധാന്യം നൽകുമ്പോൾ എവിടെയാണ് ഇവർ ചിന്തിക്കുന്നത്? ഏ എവിടെയാണ് ഇവർക്ക് ചിന്ത? ചിന്തയ്ക്ക് ലോക്ക് വീണത് എവിടെയാണ്? പെരുന്നാള് പെട്ടെന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ മനസ്സിലേക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്നത് എന്റെ ലക്ഷ്യമല്ല. വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം. മൃഗങ്ങളെ അറുത്തിട്ട് പാപക്കറ കഴുകിക്കളഞ്ഞിട്ട് സ്വർഗം വാങ്ങേണ്ടവർക്ക് വാങ്ങാം. അത്തരക്കാരെന്റെ ലൈവിൽ വരേണ്ടതുമില്ല. ചിന്തിക്കാൻ സാധിക്കുന്ന ഒരു ജനവിഭാഗത്തെ സൃഷ്ടിക്കുക, അവരുടെ ചിന്തകൾക്കൊരു സ്പാർക്ക് ഉണ്ടാക്കാനെങ്കിലും സാധിച്ചാൽ അതെന്റെ ജീവിതത്തിന്റെ സാഫല്യമാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോ അള്ളാഹുവിന് ബലിയർപ്പിക്കാൻ വേണ്ടി സ്വന്തം മകന്റെ കഴുത്തറുക്കാൻ ശ്രമിച്ച ഒരു പ്രവാചകൻ അറുത്തു എന്ന് പറയുന്നില്ല.
ഈ ത്യാഗത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ബലിപെരുന്നാൾ. ഏ പടച്ചോന്റെ പ്രീതിക്ക് വേണ്ടി, സ്വർഗത്തിന് വേണ്ടി സ്വന്തം മകനെ വരെ കൊല്ലാൻ തയ്യാറായ ഈ പ്രവാചകൻ എന്ത് സന്ദേശമാണ് ഈ മാനവ കുലത്തിന് നൽകുന്നത്? ഇദ്ദേഹത്തിന്റെ ജീവിതം കൊണ്ട് മനുഷ്യന് എന്തെങ്കിലും ഒരു നല്ല സന്ദേശമുണ്ടോ? ഇബ്ലീസ് അറുക്കരുത് എന്ന് പറഞ്ഞപ്പം അവനെ കല്ലെറിഞ്ഞു ഓടിക്കുന്നു. എന്നിട്ട് വീണ്ടും അറുക്കാൻ ശ്രമിക്കുന്നു. ഒരു ചുക്കും ചുണ്ണാമ്പും നൽകുന്നില്ല എന്ന് മാത്രമല്ല, താൻ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കു വേണ്ടി, തന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനു വേണ്ടി, എന്റെ സുഖഭോഗങ്ങൾക്കു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകും എന്ന ഒരു സ്വാർത്ഥനായ സ്വപ്നം കണ്ടിട്ട് അതിന് ശ്രമിച്ച ഒരു മാനസിക രോഗിയായി മാത്രമേ ഈ മനുഷ്യനെ കാണാൻ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർക്ക് സാധിക്കൂ, ചിന്തിക്കാൻ സാധിക്കുന്ന മനുഷ്യന് സാധിക്കൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ആടിനെ തന്നെ തെരഞ്ഞെടുത്തത് ഒരു പക്ഷേ ആയിഷയെ രക്ഷപ്പെടുത്തിയത് ആടാണ്. ദുർനടപ്പുകാരെ എറിഞ്ഞു കൊല്ലണം എന്ന ഖുർആൻ വചനം ഖുർആനിൽ ഉണ്ടായിരുന്നത്രേ. എങ്ങാനും മുഹമ്മദ് നബി മരിച്ചു കിടക്കുന്ന സമയത്ത് ഒരുപക്ഷം ആളുകൾ ചിന്തിക്കുന്നു, അലി എങ്ങാനുമാണ് ഭരണാധികാരിയായി വരുന്നതെങ്കിൽ, അല്ലെങ്കിലും ആയിഷയോട് മുറുമുറുപ്പുള്ള അലി ആ നിയമമെങ്ങാനും തിരിച്ചു കൊണ്ടുവന്നിട്ട് ആയിഷയുടെ കഴുത്ത് വെട്ടുവോ എറിഞ്ഞു കൊല്ലുവോ, അതുകൊണ്ട് ആ വചനം തന്നെ ആടിനെ കൊണ്ട് തീറ്റിച്ചേക്കാമെന്ന് ചിന്തിക്കുന്നു. പിന്നീട് ആയിഷ അറിയുന്നു, പ്രവാചകനെ തന്നിൽ നിന്നും പിന്തിരിപ്പിക്കാനും തന്നെ ഒഴിവാക്കാനും പ്രേരിപ്പിച്ചത് അലിയാണ്. മുഹമ്മദ് നബിയുടെ മരുമോനാണ് കേട്ടോ. അലിക്കെതിരെ ഒട്ടകത്തിന്റെ മുകളിൽ കയറി ഒരു യുദ്ധം ചെയ്യുന്നു ആയിഷ. അതിനകത്ത് അലി ജയിക്കുന്നു. ആയിഷയെ അങ്ങനെ തന്നെ തേരിലിരുത്തിയിട്ട് ഒട്ടകത്തെ പിന്നെ കൊല്ലുമായിരുന്നു, അമ്പെയ്ത് വീഴ്ത്തുമായിരുന്നു ചെയ്തത്. എന്ത് മനസ്സിലായി? അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അലിയുടെ പക്ഷക്കാർക്ക് ആടിനോട് വല്ലാത്ത ഒരു പ്രയാസം. ഈ ആട് കാരണം രക്ഷപ്പെട്ടത് മുസ്ലിം സ്ത്രീ സമൂഹം മുഴുവനുമല്ലേ? അതല്ലെങ്കിൽ ഏത് ദുർനടപ്പുകാരെയും എറിഞ്ഞുകൊള്ളുന്ന ഒരു നിയമമുണ്ടാകുമെന്ന് മാത്രമല്ല, സ്ത്രീകൾക്ക് മുലകൾ അകത്തിടാൻ സമയമുണ്ടാകുമായിരുന്നില്ല. മുലകുടി ബന്ധത്തിന്റെ ഖുർആൻ വചനവും കൂടി ഈ ആട് തിന്നിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും.